ഏപ്രിൽ 2 മുതൽ നടപ്പാക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചിട്ടുള്ള പ്രതികാര തീരുവയുടെ തുടർച്ചയായി അമേരിക്കയിൽ നിന്നുള്ള കാർഷികോൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ കുറയ്ക്കാമെന്ന് വ്യാപാര ചർച്ചയിൽ കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകി. ഇതോടെ രാജ്യത്തെ കർഷകർ ആശങ്കയിലായിരിക്കുകയാണ്. അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ബദാം, പിസ്ത, വാൾനട്ട്, പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെ ഇറക്കുമതി തീരുവ കുറയ്ക്കുമെന്നാണ് ഉറപ്പു നൽകിയത്. പാലുൽപ്പന്നങ്ങൾ, ഗോതമ്പ്, അരി, ആപ്പിൾ അടക്കമുള്ള പഴവർഗ്ഗങ്ങൾ എന്നിവയുടെ ഇറക്കുമതി തീരുവ കൂടി കുറയ്ക്കാനുള്ള സമ്മർദ്ദം അമേരിക്ക ശക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യം പരിഗണിക്കാമെന്ന ഉറപ്പും കേന്ദ്ര സർക്കാർ നൽകി. ഇതര രാജ്യങ്ങളെ മെരുക്കാൻ കഴിയാതെ വന്നപ്പോൾ ഏറ്റവും വലിയ വിപണിയായ ഇന്ത്യയിലേക്ക് ഉൽപ്പന്നങ്ങൾ ഒഴുക്കാനുള്ള ശ്രമമാണ് അമേരിക്ക നടത്തുന്നത്. കാർഷികോൽപ്പന്നങ്ങൾക്ക് പുറമെ മോട്ടോർ വാഹനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, ബൈക്കുകൾ, വിസ്കി, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയുടെ തീരുവയും കുറയ്ക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയിൽ നിന്നുള്ള ബോർബോൺ വിസ്കിയുടെയും ഹാർലി ഡേവിസൺ ബൈക്കുകളുടെയും ഇലക്ട്രിക് കാറുകളുടെയും നികുതി നിരക്ക് ഇന്ത്യ നേരത്തെ തന്നെ കുറച്ചിരുന്നു. ഇതിനു പുറമെ മെറ്റ, ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് തുടങ്ങി വിവിധ യുഎസ് ടെക് കമ്പനികളിൽ നിന്ന് ഈടാക്കിയിരുന്ന നികുതികളും ഒഴിവാക്കി. 3 ദിവസത്തെ വ്യാപാര ചർച്ചയിൽ യുഎസ് വാണിജ്യ താൽപര്യങ്ങൾക്ക് പൂർണ്ണമായും വഴങ്ങുന്ന സമീപനമാണ് കേന്ദ്രം സ്വീകരിച്ചത്. 20 കോടി ഡോളറിന്റെ കാർഷികോൽപ്പന്നങ്ങളാണ് നിലവിൽ അമേരിക്കയിൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. ഇന്ത്യയിൽ നിന്ന് യുഎസിലേക്ക് 130 കോടി ഡോളറിന്റെ കാർഷികോൽപ്പന്നങ്ങളാണ് കയറ്റുമതി ചെയ്യുന്നത്. News desk, Magnavision. May 1 മുതൽ എടിഎമ്മുകളിൽ നിന്ന് പണം പിൻവലിക്കുന്നത് ചെലവേറിയതാകും. ട്രാൻസാക്ഷൻ ചാർജ് 2 രൂപ വർദ്ധിപ്പിച്ച് 23 രൂപയാക്കാൻ റിസർവ് ബാങ്ക് അനുമതി നൽകിയതോടെയാണിത്. ഈ പുതിയ നിരക്ക് മെയ് 1 മുതൽ നിലവിൽ വരും. ഓരോ മാസവും 5 സൗജന്യ ട്രാൻസാക്ഷൻ കഴിഞ്ഞ് മാത്രമേ പുതിയ ചാർജ് ഈടാക്കുകയുള്ളൂ. ബിസിനസ് സുസ്ഥിരത ഉറപ്പാക്കുന്നതിനായിട്ടാണ് ആർബിഐയും നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ഈ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ആർബിഐയുടെ സർക്കുലറിൽ പറയുന്നത് പോലെ ഓരോ മാസവും ഉപയോക്താക്കൾക്ക് എടിഎം ഉപയോഗിച്ച് 5 സൗജന്യ ഇടപാടുകൾ നടത്താൻ സാധിക്കും. ഇതിൽ പണം പിൻവലിക്കൽ മാത്രമല്ല, ബാലൻസ് പരിശോധിക്കൽ, മിനി സ്റ്റേറ്റ്മെന്റ് എടുക്കൽ പോലുള്ള മറ്റു ഇടപാടുകളും ഉൾപ്പെടും. അതേസമയം മറ്റു ബാങ്കുകളുടെ എടിഎമ്മുകൾ ഉപയോഗിക്കുമ്പോൾ ഇത് 3ആയി പരിമിതപ്പെടും. 5 സൗജന്യ ഇടപാടുകൾ കഴിഞ്ഞാൽ ഓരോ എടിഎം പിൻവലിക്കലിനും ബാങ്കുകൾക്ക് 23 രൂപ വരെ സേവന നിരക്കായി ഈടാക്കാൻ കഴിയും. ഡിജിറ്റൽ ഇടപാടുകളിൽ വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട് എങ്കിലും എടിഎം ഉപയോഗിക്കുന്നവരുടെ എണ്ണം കുറവൊന്നുമല്ല. അതിനാൽ നിരക്ക് വർധനവ് എടിഎം അധികമായി ഉപയോഗിക്കുന്നവർക്ക് തിരിച്ചടിയാകും. ഡിജിറ്റൽ ഇടപാടുകളിലേക്ക് മാറാൻ നിരക്ക് വർധനവ് ഇടയാക്കുമെന്നാണ് ബാങ്കിംഗ് രംഗത്തുള്ളവർ പറയുന്നത്. അതേസമയം ബാങ്കുകൾക്ക് ഇത് ഗുണകരമാകും. കാരണം എടിഎം പരിപാലനത്തിനും സുരക്ഷാ ചിലവുകൾക്കും വലിയ തുക ചെലവാകുന്നുണ്ട് ബാങ്കുകൾക്ക്. ഈ ചിലവുകൾ കണക്കിലെടുത്തുകൊണ്ട് കൂടുതൽ മികച്ച സേവനം നൽകാൻ നിരക്ക് വർധനവ് സഹായിക്കുമെന്നാണ് ബാങ്കുകൾ കരുതുന്നത്.
News desk, Magnavision. വിവാദ വഖഫ് ബിൽ പാസാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശ്രയിക്കുന്നത് നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും ഊന്നുവടികളെയാണെന്ന് AIMIM ദേശീയ അധ്യക്ഷൻ അസദുദ്ദീൻ ഉവൈസി MP. ബിജെപിക്ക് ലോക്സഭയിൽ ഭൂരിപക്ഷമില്ലെന്നും ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും എതിർത്താൽ ബില്ല് പാസാവില്ല എന്നും ഉവൈസി ചൂണ്ടിക്കാട്ടി. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നുണകൾ പ്രചരിപ്പിക്കുകയാണ്. കോടതിയിൽ ചോദ്യം ചെയ്യാവുന്ന ഒരു ഭരണഘടനാ വിരുദ്ധമായ നിയമം നിർമ്മിക്കാൻ ശ്രമിക്കുന്നതിന്റെ തെളിവാണ് അമിത്ഷായുടെ ഈ പ്രസ്താവന. ഇത് ഭരണഘടനയുടെ അനുച്ഛേദങ്ങളുടെ ലംഘനമാണ്. രാജ്യത്തെ മുഴുവൻ വഖഫും നഷ്ടപ്പെടും. വഖഫ് സ്വത്തിന്റെ ഭാഗം ഇല്ലാതാക്കുന്നതോടെ ആർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക? ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം കേന്ദ്രം ഇല്ലാതാക്കുകയാണ്. വഖഫ് ട്രിബ്യൂണലിനെ കോടതിയിൽ ചോദ്യം ചെയ്യാൻ കഴിയുമെന്നും അമിത്ഷാ രാജ്യത്തോട് കള്ളം പറയുകയാണെന്നും ഉവൈസി ചൂണ്ടിക്കാട്ടി. വിവാദ വഖഫ് ഭേദഗതി ബിൽ സംബന്ധിച്ച് ലോക്സഭയിൽ നടത്തിയ പ്രസംഗത്തിൽ അസദുദ്ദീൻ ഉവൈസി മോദി സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. വഖഫ് ആരാധനയുടെ ഭാഗമാണെന്നും അത് തട്ടിയെടുക്കാൻ കഴിയില്ല എന്നും ഉവൈസി ചൂണ്ടിക്കാട്ടി. വഖഫ് ഭേദഗതി ബിൽ മുസ്ലിം സമുദായം തള്ളിക്കളഞ്ഞെന്നും അത് സാമൂഹിക അസ്ഥിരതയിലേക്ക് നയിക്കുമെന്നും ഉവൈസി വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Magnavision. പാകിസ്ഥാന്റെ മതഭ്രാന്ത ചിന്താഗതി മാറ്റാൻ ഇന്ത്യക്ക് കഴിയില്ലെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനിൽ കഴിഞ്ഞ മാസം ഹിന്ദുക്കൾക്കെതിരെ 10 ആക്രമണങ്ങളുണ്ടായി. ഇതിൽ 7ഉം തട്ടിക്കൊണ്ടുപോയി നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമാക്കുന്നത് സംബന്ധിച്ചായിരുന്നു. 2 കേസുകൾ തട്ടിക്കൊണ്ടുപോകലുമായി ബന്ധപ്പെട്ടതാണ്. വിദ്യാർത്ഥികൾ ഹോളി ആഘോഷിച്ചതിനെതിരായി പോലീസ് നടപടിയെടുക്കുകയായിരുന്നു. സിഖുകാർക്കെതിരെ 3 ആക്രമണങ്ങളുണ്ടായി. അതിലൊരെണ്ണം സിഖ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി മതപരിവർത്തനം ചെയ്യിപ്പിച്ചതായിരുന്നു. അഹമ്മദീയ വിഭാഗത്തിനെതിരെ 2 ആക്രമണങ്ങളും ക്രൈസ്തവ വിഭാഗത്തിനെതിരെ ഒരു ആക്രമണവും ഉണ്ടായി. ബംഗ്ലാദേശിൽ കഴിഞ്ഞ വർഷം ന്യൂനപക്ഷങ്ങൾക്കെതിരെ 2400 ആക്രമണങ്ങളാണ് ഉണ്ടായത്. ഈ വർഷം ഇതുവരെ 72 സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് വലിയ ആശങ്കയുണ്ടാക്കുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Magnavision.